ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. LDF ചാലക്കുടി ലോക്സഭാ മണ്ഡലം SN പുരം മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു.
LDF ചാലക്കുടി ലോക്സഭാ മണ്ഡലം SN പുരം മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ SN പുരം പോള ഹാളിന് സമീപം മൈതാനത്ത് CPI Thrissur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TK Sudheesh ഉദ്ഘാടനം ചെയ്തു.
അല്ല എന്ന് ആദ്യമായി ഇന്ത്യ രാജ്യത്ത് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്, ഈ കേരളത്തിലെ ഗവൺമെന്റാണ്. നമുക്ക് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം, വളരെ ധൈര്യത്തോടു കൂടി ഈ കേരള ഗവൺമെന്റ് പറയുകയുണ്ടായി. ഇപ്പോൾ ചിലർ പറയുന്നത് ഒരു സംസ്ഥാന ഗവൺമെന്റിന് മാത്രമായിട്ട് നിങ്ങൾ അങ്ങനെ ഒരു പ്രമേയം എടുത്തുകൊണ്ട് വല്ല കാര്യമുണ്ട്? അപ്പൊ നമ്മുടെ സതീശനാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീമാൻ സുധാകരനും അതുപോലെ തന്നെ UDF നേതാക്കന്മാരും പറയുന്നത് നിങ്ങൾ കേരളത്തിലെ ഗവൺമെന്റിന് മാത്രമായിട്ട് അങ്ങനെ നിങ്ങളൊരു പ്രമേയം എടുത്തുകൊണ്ടു അല്ലെങ്കിൽ നിങ്ങൾ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടോ വല്ല കാര്യമുണ്ടോ? പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്കും ചിലത് ചെയ്യാനുണ്ട്. അത് മിസ്റ്റർ സതീശൻ മനസ്സിലാക്കണം. ഇപ്പൊ ആസാമിന് വേണ്ടിയിട്ടാണ് NRC എന്ന് പറയുന്ന നിയമം ഉണ്ടാക്കിയത്. എന്താണ്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിരവധി പേർ മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറി പാർത്തിട്ടുണ്ട്. ആസാം അത് വളരെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് ആസാം. ആ ആസാമിന് വേണ്ടിയിട്ടില്ലേ, ആസാം ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ NRC ഉൾപ്പെടെയുള്ള ചില നിയമങ്ങൾ ഉണ്ടാക്കിയത്?
CPI local secretary CN Satheesh Kumar അധ്യക്ഷത വഹിച്ചു. LDF നേതാക്കളായ TK Ramesh Babu, MS Mohanan, AS Siddharthan, advocate AD Sudarsanan, Sreeraj, Sajitha Pradeep, Hydros Kunnath, PV Vijeendranath എന്നിവർ സംസാരിച്ചു. CPIM SN Puram local secretary AP Jayan സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹികളായി CN Satheesh Kumar ചെയർമാനായും AP Jayan കൺവീനറായും AS Siddharthan ട്രഷററായും തെരഞ്ഞെടുത്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.